വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നാല് വിശിഷ്ട വ്യക്തികളെയാണ് pravasi bharathi ഈ വേദിയിൽ ആദരിക്കുന്നത്. ആദ്യമായി ആദരം ഏറ്റുവാങ്ങുന്നു ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ. പത്രം, റേഡിയോ, ടെലിവിഷൻ തുടങ്ങി കൈവച്ച മാധ്യമ മേഖലകളിലെല്ലാം വിജയത്തിന്റെ കൊടി പാറിച്ച് ഇപ്പോൾ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ മാധ്യമ പ്രവർത്തനാനുഭവം. റേഡിയോ നാടകങ്ങളിലൂടെ ശ്രോതാക്കളെ ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ മലയാളത്തിലെ ആദ്യ സ്വകാര്യ ടെലിവിഷൻ ചാനലായ ഏഷ്യാനെറ്റിലൂടെ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത് വിനോദ പരിപാടികളുടെ ഉത്സവ കാഴ്ചകളായിരുന്നു. ഇദ്ദേഹത്തിന്റെ സാരഥ്യത്തിൽ പിറവിയെടുത്ത ഫ്ലവേഴ്സ് ചാനലും ട്വന്റി ഫോർ ന്യൂസ് ചാനലും മലയാളികളുടെ ഹൃദയത്തിൽ കുടിയേറിയത് അതിവേഗമാണ്. ആത്മാർത്ഥതയും ആത്മാർപ്പണവും കാർക്കശ്യവും നർമ്മവും സമഞ്ജസമായി സമന്വയിക്കുന്ന മലയാളിയുടെ പ്രിയപ്പെട്ട എസ് കെ എന്നിനെ ശ്രീ ആർ ശ്രീകണ്ഠൻ നായരെ പ്രവാസി ഭാരതിയുടെ ആദരവേറ്റുവാങ്ങാൻ സാദരം ക്ഷണിക്കുകയാണ്. ആദരം സമർപ്പിക്കുവാനായി ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് അഭ്യർത്ഥിക്കുന്നു. ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ, അദ്ദേഹത്തിന് ഇത് ഇരട്ടി മധുരമാണ്. S K N at forty എന്ന് അദ്ദേഹത്തിന്റെ മാധ്യമ രംഗത്തുള്ള നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്ന വർഷം കൂടിയാണിത്. അതിന്റെയും ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി ആദരം ഏറ്റുവാങ്ങുന്നു ശ്രീ ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി. യു എ ഇയിലും ഇന്ത്യയിലും നിയമസഹായ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വം. നിയമപ്രശ്നങ്ങളിൽ ഉഴലുന്ന സാധാരണക്കാർക്ക് പരിഹാരത്തിന്റെ തണൽ നൽകി ഇദ്ദേഹം പ്രയാണം തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിടുന്നു. ഗൾഫിലെ മലയാളം റേഡിയോകളിലൂടെ നിയമസംബന്ധമായ നൂറുകണക്കിന് സംശയങ്ങൾക്കാണ് ഇദ്ദേഹം മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രവാസി ഭാരതി റേഡിയോയുടെ തുടക്കം മുതൽ തന്നെ നിയമസംബന്ധമായ പ്രശ്നങ്ങൾക്ക് മറുപടി പറയുന്ന പരിപാടി അവതരിപ്പിച്ചു വരുന്നു. നിയമവീഥിയിലെ ഈ സഞ്ചാരിയെ ശ്രീ ഷംസുദ്ദീൻ കരുനാഗപ്പള്ളിയെ പ്രവാസി ഭാരതിയുടെ ആദരം ഏറ്റുവാങ്ങാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ആദരം ഏറ്റുവാങ്ങുന്നത് ശ്രീ ജി ശ്രീറാം. നാൽപ്പത് വർഷമായി പ്രക്ഷേപണ രംഗത്തും സംഗീത രംഗത്തും തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വം. ദൂരദർശനിലൂടെയും ആകാശവാണിയിലൂടെയും നമ്മൾ കേട്ട ഒട്ടേറെ ഗൃഹാതുര ഗാനങ്ങൾക്ക് ജീവൻ നൽകിയ ശബ്ദം. കർണാടക സംഗീതം, ലളിത സംഗീതം, ചലച്ചിത്ര സംഗീതം എന്നിവയിൽ ഒരുപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ. കാറ്റേ കാറ്റേ നീ എന്ന ഒറ്റ ഗാനത്തിലൂടെ കുട്ടികളുടെയും ന്യൂജൻ മനസ്സുകളുടെയും കൂടി മനസ്സിൽ കുടിയേറിയ ഗായകൻ. ആകാശവാണിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം സംഗീത മേഖലയിൽ കൂടുതൽ സാന്നിധ്യം അറിയിക്കുന്ന ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇന്ന് ഇവിടെ പ്രവാസി ഭാരതി റേഡിയോത്സവത്തിൽ നമുക്ക് ആസ്വദിക്കാം. പ്രവാസി ഭാരതിയുടെ ആദരവ് ഏറ്റുവാങ്ങാൻ ശ്രീ ജി ശ്രീറാമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കാം.
അടുത്തതായി ആദരം ഏറ്റുവാങ്ങുവാനായി സാദരം ക്ഷണിക്കുന്നു ശ്രീ റജി ഉലഹന്നാൻ. U A E, India, Canada, Europe എന്നീ രാജ്യങ്ങളിൽ ശൃംഖലകളുള്ള ഓജസ് ഇൻഫോടെക്കിന്റെ എം ഡി. I T മേഖലയിൽ മുപ്പത് വർഷത്തിലേറെയുള്ള അനുഭവ സമ്പത്ത്. മൊബൈൽ ആപ്പ് ഉൾപ്പെടെ പ്രവാസി ഭാരതിയുടെ എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഒരുക്കിയത് ഇദ്ദേഹത്തിന്റെ ഓജസ് ഇൻഫോടെക് ആണ്. ശ്രീ റജി ഉലഹന്നാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് ഈ ആദരം ഏറ്റുവാങ്ങുവാനായി.